നമസ്കാരം. ഷിരൂരിലെ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് വി ഡി സതീശൻ കർണാടകയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടത്തിയ ആ പ്രതികരണം വലിയ വിമർശനങ്ങൾക്ക് വിധേയനാക്കിയിരുന്നു. പിന്നീട് സതീശൻ മുങ്ങി നടക്കുകയായിരുന്നു. ഇന്ന് ദാ മാധ്യമങ്ങൾ മുമ്പിൽ പൊങ്ങിയിട്ടുണ്ട്. കർണാടകയിൽ ദാ അർജുൻ്റെ ലോറി കണ്ടെത്തിയിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് വി ഡി സതീശൻ പറയുന്ന പ്രതികരണം ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
അവിടെ പത്ത് പതിനൊന്ന് പേരെ കാണാതായി, ഏഴ് പേരെ എട്ട് പേരെ കിട്ടി. ബാക്കി നിങ്ങൾ കണ്ടില്ലേ, നോക്കിയ ലൊക്കേഷനിലൊന്നും അല്ല ഈ ലോറി പോലും കിടക്കുന്നത്. അവർ കണ്ടുപിടിച്ചില്ലേ? അതിന് അവ അവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മുഖ്യമന്ത്രിയെയും ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയെയും എല്ലാം ഉൾപ്പെടുത്തി. ആ എം എൽ എ എന്ന് പറയുന്ന ആൾ ആ സ്ഥലത്തുനിന്ന് മാറിയിട്ടില്ല ഇതുവരെ. ഈ സംഭവം ഉണ്ടായ അന്ന് മുതൽ നിൽക്കുകയാണ്. എക്യുപ്മെന്റ്സ് കൊണ്ടുപോണ്ടേ, കനത്ത മഴയല്ലേ, ഈ കുറേ പേര് മണ്ണിനടിയിലായി അല്ലേ? അവരെ രക്ഷിക്കാൻ പോണ ആളുകളെ കൂടി മണ്ണിനടിയിലാക്കണോ? അപ്പോൾ വലിയ പോസിബിലിറ്റി, ലാൻഡ് സ്ലൈഡിന് വലിയ സാധ്യതകൾ കൂടി ഉണ്ടായിരുന്ന സമയത്ത് വളരെ ശ്രമകരമായ രക്ഷാപ്രവർത്തനമാണ്. ഇവിടെ നമുക്ക് കവളപ്പാറയിൽ പത്ത് ദിവസം കഴിഞ്ഞിട്ട് ആളെ കിട്ടിയിട്ടുണ്ടല്ലോ, ഇല്ലേ? ആളെ കിട്ടിയിട്ടില്ലേ? അപ്പൊ അതൊരു ഒരു പ്രോസസ്സാണ്. അതിനെ ഇങ്ങനെ ഈ വാർത്ത കൊടുത്തും നെഗറ്റീവ് സാധനങ്ങൾ പറഞ്ഞും അവരെ നിരുത്സാഹപ്പെടുത്തുകയും ആ ഒരു കർണാടകത്തിന് എതിരായിട്ടുള്ളൊരു വികാരം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത് ശരിയല്ല. ഞാൻ അർജുൻ്റെ ഇതുകൂടി കണ്ടെടുത്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. കുറച്ച് കാര്യം പറയാനുണ്ടായിരുന്നു, പറയാതെ വിടാൻ പറ്റില്ല. ഇതെല്ലാം ഈ കേരളത്തിൽ സംഭവിച്ചതാണ്. നിരവധി ആളുകളാണ് കേരളത്തിൽ തിരിച്ചു കിട്ടാനുള്ളത്. അതൊക്കെ മറന്നുപോയി. അതായത് ഗവൺമെന്റിനെ, ഗവൺമെന്റ് അതിൻ്റെ അകത്ത് എന്ത് തെറ്റാ ചെയ്തത്? ഇപ്പൊ മിലിറ്ററി കൂടി വന്ന് ചെയ്യുമല്ലേ? എന്നിട്ട് മിലിറ്ററി വന്നിട്ട് ചെയ്യാൻ പറ്റിയോ? അത് അവിടുത്തെ സാഹചര്യം അതാണ്. നമ്മൾ ഈ കവളപ്പാറയിൽ ഫയർഫോഴ്സിന് പോലും ഉച്ച കഴിഞ്ഞിട്ട് എത്താൻ പറ്റിയത്, അവിടെ അടുക്കാൻ പറ്റില്ല. കാരണം ഉരുൾപൊട്ടി ഉണ്ടാകുന്ന മണ്ണും കല്ലും എന്ന് പറയുന്നത് കാണാത്തവരാണ് ഈ സംസാരിക്കുന്നത്. നമ്മളെല്ലാം കണ്ടിട്ടുള്ള ആളുകളാണ്, ദുരന്തമുഖങ്ങളിൽ പോയിട്ടുള്ള ആളുകളാണ്. അവിടെ രക്ഷാപ്രവർത്തനം നടക്കാൻ പറ്റില്ലല്ലേ? മനസ്സിലായില്ലേ? അത്ര എളുപ്പമുള്ള സംഭവമല്ല. അപ്പൊ അത് ചെയ്യട്ടെ, അവരത് ഭംഗിയാക്കി പൂർത്തിയാക്കിയിട്ട് അവർക്ക് ചെയ്യുന്ന രക്ഷാപ്രവർത്തകർക്ക് നമ്മളെല്ലാ പിന്തുണയും കൊടുക്കാം. നമ്മൾ ആമയിഴഞ്ചാൻ തോട്ടിൽ രക്ഷാപ്രവർത്തനം നടത്തിയവർക്ക് വേണ്ടിയിട്ട് കൂടി നമ്മൾ പ്രാർത്ഥിച്ചില്ലേ? നമ്മൾ അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിച്ചല്ലേ? അവരാ ചെയ്യുന്ന വർക്ക് കണ്ടിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു. അത് വേറൊരു സ്ഥലത്ത് നിന്നാണ് ആ ബോഡി കിട്ടിയത്. എങ്കിലും അവർ ചെയ്ത പ്രവർത്തനം അങ്ങനെയല്ലേ വേണ്ട. അവിടെ ഒരു രക്ഷാപ്രവർത്തനം നടക്കുകയാണ്. കുറേ മനുഷ്യർ ജീവൻ അപകടത്തിലാക്കി ഇത് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് മറക്കരുത്. അവർക്ക് വേണ്ടി വേണ്ടി പ്രാർത്ഥിക്കും.
അതായത് ഇപ്പോൾ അർജുൻ്റെ ലോറി കണ്ടെത്തിയത് വലിയൊരു കാര്യമായിട്ടാണ് സതീശൻ പറയുന്നത്. കണ്ടില്ലേ, എം എൽ എ അവിടെ തന്നെ ഉണ്ട്, അതായത് Karwar M L A Satish അവിടെ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ ഇതൊക്കെ ഈ പറയുന്നത് പോലെ കർണാടകയുടെ വലിയ നേട്ടമായിട്ടും അദ്ദേഹം ചിത്രീകരിക്കാൻ വേണ്ടി പ്രതികരണത്തിലുടനീളം ശ്രമം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല ആമയിഴഞ്ചാൻ തോടുമായി ബന്ധപ്പെട്ടു അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തത്തിലുള്ള എന്താണ് യാഥാർത്ഥ്യമെന്ന് ഞാനൊന്ന് പറയാം.
നമുക്കറിയാം ഈ വിഷയത്തിലേക്ക് എപ്പോഴാണ് കർണാടക സർക്കാരിൻ്റെ ശ്രദ്ധ തിരിയുന്നത്? ആറാം ദിവസമാണ്. മണ്ണിടിച്ചിലിൽപ്പെട്ട് അർജുനെ കാണാതായിട്ട് ആ കുടുംബം അങ്കോല പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ പോലും അവിടെ നിന്ന് ഇവർ ആട്ടി ഓടിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇത് വലിയ രീതിയിൽ ചർച്ചയാകുന്നു. നമ്മുടെ സംസ്ഥാനത്തിൽ അർജുൻ മണ്ണിടിച്ചിലിൽ കുടുങ്ങിക്കിടക്കുന്ന കാര്യം അറിയുന്നു. നമ്മുടെ സംസ്ഥാന സർക്കാർ കർണാടക സർക്കാരിനോട് ആ മണ്ണിടിച്ചിലിൽപ്പെട്ട അർജുനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. പിന്നീട് അത് സമ്മർദ്ദമായി മാറുന്നു. പിന്നീട് പലവട്ടം ഇവിടുന്ന് സംസ്ഥാന സർക്കാർ വിളിച്ച് പ്രതിരോധത്തിലാക്കുന്നു. ഒപ്പം മാധ്യമങ്ങളിലും വലിയ രീതിയിൽ വാർത്ത വരുന്നു. അങ്ങനെ ഗതി കെട്ടപ്പോൾ ആറാം ദിവസമാണ് സിദ്ധരാമയ്യ അങ്ങോട്ട് ചെല്ലുന്നത്. ആലോചിച്ച് നോക്കണം, ഒന്നാം ദിവസമല്ല, രണ്ടാം ദിവസമല്ല, മൂന്നാം ദിവസമല്ല, ആറാം ദിവസമാണ് അങ്ങോട്ടേക്ക് കർണാടകയുടെ മുഖ്യമന്ത്രി, അതായത് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അവിടെ ചെല്ലുന്നത്. ചെന്ന ശേഷം എന്താണ് കണ്ടത്? സ്ഥിരം കോൺഗ്രസ്സുകാരുടെ ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെയാണ് നമ്മളവിടെ കണ്ടത്. അദ്ദേഹം വരുന്നു, അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ പറയുന്നു, മാധ്യമപ്രവർത്തകരോട് കയർക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ കയർത്ത ശേഷം ഇദ്ദേഹം അവിടെ നിന്ന് നൈസായിട്ട് എസ്കേപ്പായി. അതിനുശേഷം അവിടെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നപ്പോൾ കാർവാർ എം എൽ എനെ നമ്മളവിടെ കണ്ടു. അതില്ലാന്ന് നമ്മൾ പറയുന്നില്ല, അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. ഇത്രയും ദിവസമായി ഒരാൾ മണ്ണിനടിയിൽ പെട്ട് കിടന്നിട്ട്, അതായത് പത്താം ദിവസമായിരുന്നു. എന്നിട്ടും കർണാടക സർക്കാരിന് അർജുനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഒന്നാമത്തെ ദിവസമോ രണ്ടാമത്തെ ദിവസമോ വേണമെങ്കിൽ രക്ഷപ്പെടുത്താമായിരുന്നു, പക്ഷേ അവർക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. എന്നിട്ട് ഇപ്പോൾ ഇതെന്തോ വലിയ ക്രെഡിറ്റായിട്ട് സതീശൻ പറയുന്നത് കാണുമ്പോൾ അമ്പേ പരാജയമാണല്ലോ സതീശ നിങ്ങളെന്ന് പറയാതെ വയ്യ. ഈ സംഭവം കേരളത്തിലാണ് സംഭവിച്ചിരുന്നതെങ്കിൽ എത്ര വേഗം നമ്മൾ അർജുനെ രക്ഷപ്പെടുത്തുമായിരുന്നു എന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല, അതിലേക്കൊന്നും പോകുന്നില്ല. നമുക്കറിയാവുന്നൊരു കാര്യമാണ്, നമ്മുടെ മുമ്പിൽ അത്തരത്തിലുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ ഉള്ളതാണ്. എന്നിട്ടും ദാ ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ അതെന്തോ വലിയ ക്രെഡിറ്റായിട്ട് ഇപ്പോൾ സതീശൻ അവതരിപ്പിക്കുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട് കേട്ടോ. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സംസ്ഥാനത്തെക്കുറിച്ച് ഒരു അവമതിപ്പുണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. രണ്ടാമത്തെ കാര്യം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി കേരളത്തിലെ കോൺഗ്രസിനെ കുറിച്ചുള്ള ഒരു അവമതിപ്പ് മാറ്റാനുള്ള ഒരു ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കർണാടക സർക്കാരിനോട് മലയാളികൾക്ക് പൊതുവായിട്ടുള്ള ഒരു അവമതിപ്പുണ്ടായിട്ടുണ്ട്. ഈ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ദുരന്തത്തെ എങ്ങനെയാണ് നേരിടുന്നത് എന്നതിനെക്കുറിച്ച് മലയാളികൾ വിലയിരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ എങ്ങനെയെങ്കിലും ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടിയാണല്ലോ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചും ദേ ഇങ്ങനെയുള്ള കുത്തിത്തിരിപ്പൊക്കെ നടത്തി സതീശൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടുത്തി പോലെ വന്ന് പെട്ട വലിയൊരു പണിയാണ് ഈ പറയുന്ന ഷിരൂരിലെ മണ്ണിടിച്ചിൽ. അപ്പോൾ കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല. കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്ന ഒരു സിസ്റ്റമാണെന്ന് കാണിക്കാൻ വേണ്ടി നടത്തിയൊരു പ്രഹസനമാണ്. പക്ഷേ പത്ത് ദിവസം കഴിഞ്ഞു എന്ന കാര്യം നമ്മുടെ സതീശൻ നൈസായിട്ട് അങ്ങ് ലഘൂകരിച്ചിട്ട് ദേ ഇപ്പം അങ്ങ് നടന്നിട്ട് ദേ ഇപ്പം അങ്ങ് പൊക്കുകയാണ് എന്ന ലെവലിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ യാതൊരു മടിയില്ലാത്ത മനുഷ്യനാണ്. ഈ അവിടം വരെ ആ ദുരന്ത മുഖത്ത് വരെ ഒന്ന് പോകാൻ പോലും സമയം കണ്ടെത്താത്ത മനുഷ്യനാണെങ്കിലായിരുന്നു പറയുന്നത്. അയ്യോ, അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വേറൊരു കാര്യം ആലോചിച്ചത്. ആമയിഴഞ്ചാൻ തോട്ടിൽ നമ്മുടെ ആ കനാലിൽ കാണാതായ ജോയിയുടെ തിരച്ചിൽ നടന്നപ്പോൾ പോലും അങ്ങോട്ടൊന്ന്, അതായത് കുറച്ച് കിലോമീറ്ററുകൾ മാത്രം ദൂരമുള്ള ആ സ്ഥലത്തേക്ക് പോലും ഒന്ന് പോകാനോ ആ രക്ഷാപ്രവർത്തനങ്ങളോ ഏകോപിപ്പിക്കാനോ അവിടെ പോയി കാര്യങ്ങൾ തിരക്കാനോ ശ്രമിക്കാത്ത സതീശൻ അങ്ങ് കർണാടകയിൽ പോയി ഈ കാര്യം അന്വേഷിച്ചില്ലല്ലോ എന്ന് ഞാൻ പറയുന്നതിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതെൻ്റെ തെറ്റാണ്, ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. സതീശേട്ടനെ പറ്റി നന്നായിട്ട് പഠിച്ചിട്ട് ഞാനത് പറയണമായിരുന്നു. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ പ്രതിപക്ഷം വല്ലാത്തൊരു പ്രഹസന പക്ഷമാണ്. നമ്മുടെ പ്രതിപക്ഷമൊക്കെ നമ്മുടെ കേരളം പിടിക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ പിന്നൊന്നും പറയാനില്ല. ഇവിടെ നിന്നങ്ങ് ഓടി രക്ഷപ്പെട്ടാൽ മതി എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.